ഇതാ രാഹുൽ ഗാന്ധി വയനാടിൽ മാ- മാത്രമല്ല മത്സരിക്കുക, റായ്ബറേലിയിലും കൂടി രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന് പറയാഞ്ഞത് എന്താണ്?
ആ ഇനി പറ, ഞാൻ കേക്കട്ടെ.
നല്ല സൈലൻസ് ആയിട്ട് പറഞ്ഞു കൊടുക്കടാ.
അതൊരു തെരഞ്ഞെടുപ്പിന്റെ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ, തീരുമാനം എടുക്കുമ്പോൾ ഞങ്ങൾ എല്ലാ കാര്യവും പറഞ്ഞു. Because ഇത് ആരിത് ഞങ്ങൾ
എല്ലാ കാര്യവും പറയണ്ടേ?
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ഇതാ ഞാൻ വയനാടും മത്സരിക്കും, ഞാൻ ഉത്തരേന്ത്യയിൽ അമേഠി റായ്ബറേലി ഒരു മണ്ഡലം കൂടി മത്സരിക്കുമെന്ന് പറയാനുള്ള രാഷ്ട്രീയ സത്യസന്ധത എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി കാണിച്ചില്ല?
ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഈ സ്മൃതി ഇറാനിനെ ഇവരൊരു വലിയ കാര്യമായിട്ട്, സ്മൃതി ഇറാനി ഒന്നുമല്ല അത്.
ഓഹോ,
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്ന
അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനത്തെ ഒരു
ഏയ് സ്മൃതി ഇറാനി ഒന്നുമല്ലെങ്കിൽ അവിടെ നേരിട്ട് മത്സരിച്ച് തോൽപ്പിക്കണം ഷമാ മുഹമ്മദ്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
അടി കൊണ്ട് വീണ് കഴിഞ്ഞിട്ട് നിങ്ങളൊന്നുമല്ല കേട്ടോ എന്ന് പറയുന്നതിനകത്ത് വല്ല കാര്യമില്ലല്ലോ. അടി കൊണ്ട് താഴെ കിടക്കുകയാണ് രാഹുൽ ഗാന്ധി.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
എന്നിട്ട് എഴുന്നേറ്റിട്ട് അടി അടിച്ച് അടിച്ച് താഴെ ഇട്ടവരോട് നിങ്ങൾ ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം ഷമാ മുഹമ്മദ്?
അവരൊരു വാക്ക് പറഞ്ഞിട്ടില്ല പ്രജ്വൽ രേവണ്ണന്റെ എതിരായിട്ട്. എനിക്ക് ഇന്ന് അറിയണം, നിങ്ങളടുത്ത് നിങ്ങളപ്പ പ്രജ്വൽ രേവണ്ണന്റെ മേലെ ഒരു ചർച്ച ചെയ്യുന്ന ഇവ-
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
ഷമാ മുഹമ്മദ്, നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് അമേഠിയിൽ നിന്ന് റായ്ബറേലിയിലേക്ക് പോയി?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ചർച്ച എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി വയനാടിനോടൊപ്പം റായ്ബറേലി മത്സരിക്കുന്നു?
അല്ല, അതെന്തോ- അല്ല, അതെന്തുകൊണ്ട് ബി ജെ പി
അതാണ് ചോദ്യം.
പറഞ്ഞ മനസ്സിലാണ്ടേ? ഇതിന് ചെവി കേട്ടൂടെ പൊട്ടനാ?
അതുകൊണ്ട് ബി ജെ പിയുടെ ഇരിക്കുന്ന ഇന്നത്തെ പ്രതിനിധി ഒരു വാക്ക് പറയുന്നില്ല പ്രജ്വൽ രേവണ്ണന്റെ എതിരായിട്ട്. അപ്പൊ
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
ഇത് വ്യക്തിപരമായിട്ടുള്ള
അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടിയിരുന്നത് പ്രജ്വൽ രേവണ്ണ എന്ന സെക്ഷൽ പ്രിഡേറ്ററെ നേരിടാൻ ഹാസനിൽ പോയി മത്സരിക്കാൻ എന്തായിരുന്നു തടസ്സം?
തലക്കുലാത്ത ആൾക്കാരോട് നീ എങ്ങനെ വെറുതെ
ചോദിക്കുന്നത് സ്ട്രേറ്റ് ചോദ്യം, എന്തുകൊണ്ട് രാ- ആ, ആ, പ്രധാനമന്ത്രി വാരണാസി പോലത്തെ സേഫ് സീറ്റ് എടുത്തു?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
അമേഠിയിൽ തോറ്റ് വയനാട്ടിൽ വന്ന് മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിയാണ് വഡോദരയിലും വാരണാസിയിലും മത്സരിച്ച് വിജയിച്ച നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കുന്നത്.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഈയൊക്കെ പ്രാന്താണ്.
ഇങ്ങോട്ട് വാ, ഈ വയനാട്ടിൽ വന്ന് മത്സരിക്കാൻ. എന്താണ് ഷമാ മുഹമ്മദ് പറയുന്നതിനൊക്കെ ഒരു ലോജിക്ക് വേണ്ടേ?
അതിന് ഒരു ബുദ്ധി വേണം, അതിവനില്ല.